Hi all, welcome to my new vlog. ഞാനിപ്പോൾ thrissur ആണ് കേട്ടോ ഉള്ളത്. Thrissur Pooram കണ്ടിട്ടുള്ള വരവാണ്. അപ്പോൾ ഞാൻ കണ്ട Thrissur Pooram ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പകർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണണം, എൻജോയ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ശക്തൻ തമ്പുരാനെ അതിമനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ വടക്കുന്നാഥിൻ്റെ മുമ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ആയി വരുന്നു കേട്ടോ.
ദേ അങ്ങ് നോക്കിക്കേ സുഹൃത്തുക്കളെ, ദേ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ നട തുറന്നിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കറക്റ്റ് സമയത്തിന് തന്നെയാണ് എത്തിയിരിക്കുന്നത്. എന്താ ഈ കാഴ്ച എന്നറിയോ?
ദാ ഇത് നോക്കിക്കേ സുഹൃത്തുക്കളെ, കുറച്ച് കുട്ടികൾ പുലിയുടെ മുഖം മൂടി വെച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ അടിച്ചു പൊളിക്കാനുള്ള പോക്കാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തിരക്ക് കുറവാണെന്നും തോന്നുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് മുന്നിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല.
ആ ഇല്ല.
അപ്പം ഞാൻ എത്തിയിട്ടുള്ള സമയം ഏകദേശം ഒരു 11, 11:30-യോട് അടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഠത്തിൽ വരവാണെന്നാണ് തോന്നുന്നത്.
കാണണ്ടാക്കി കാണില്ല. Wait wait wait. വാ വാ.
അങ്ങനെ മഠത്തിൽ വരവ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കുകയാണ്. അവിടെ എന്തൊക്കെ പരിപാടികളാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അങ്ങനെ അമ്പലത്തിലേക്ക് കയറുന്നേക്കാളും മുമ്പ് ദാ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുടമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള കുടകളൊക്കെ ഒരുക്കി വെക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, എന്തൊരു ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള കുടകളാണല്ലേ. അത് എടുത്തു വെക്കാനായിട്ട് എന്തോരം ആൾക്കാരാണ് സഹായിക്കാൻ നിൽക്കണത്. അപ്പൊ ഇന്ന് വൈകുന്നേരം ഇവിടെ തകർക്കും എന്നുള്ള കാര്യത്തിൽ എന്താ പറയാ, തകർക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ ഉള്ളിലേക്ക് പോകാം.
ചേട്ടാ ഒന്ന് നീങ്ങിക്കോ. ചേച്ചി ഒന്ന് നീങ്ങിക്ക് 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 നീങ്ങിക്ക്. കേറാൻ ഞാനല്ല ചേച്ചി, അപ്പുറത്തോട്ട്.
ഓ, ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇവിടെ നിറച്ച ആൾക്കാരുണ്ട്. അപ്പം പുറത്ത് ആൾക്കാർ കുറവാണ് കേട്ടോ. കുറേ പേരൊക്കെ പൂരമൊക്കെ കണ്ടു ക്ഷീണിച്ച് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിറയെ മരങ്ങളാണല്ലോ. അപ്പോൾ ഇവിടെ വന്നിരുന്ന് വിശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള അമ്പലമാണല്ലോ നമ്മുടെ ഈ വടക്കുന്നാഥൻ അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മറ്റു ദിവസങ്ങളിലൊന്നും ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇന്ന് പൂരമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ ക്യാമറയും കൊണ്ട് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ എല്ലാവരും ദാ ഈ ഒരു താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയിട്ടുള്ള മേൽപ്പാലത്തിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പം ഞാനും പതുക്കെ കയറി നോക്കുകയാണ് എന്താണ് ഇവിടെ സംഭവം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പൂരം കാണാനായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. എനിക്ക് 33 വയസ്സായ സുഹൃത്തുക്കളെ, എൻ്റെ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാനൊരു തൃശ്ശൂർക്കാരിയാണെങ്കിൽ പോലും പൂരത്തിന് ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് എവിടേക്കാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ല കേട്ടോ. അപ്പം ഇനി അടുത്ത വർഷം പോകുമ്പോൾ എന്തായാലും എല്ലാം അറിഞ്ഞു വെച്ചിട്ട് പോകണം. ഇപ്രാവശ്യം അറിവില്ലായ്മ കൊണ്ട് പല കാര്യങ്ങളും കാണാനായിട്ട് നമുക്ക് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അയ്യോ, ആ മനുഷ്യൻ ചെയ്യുന്നത് കണ്ടപ്പോൾ എൻ്റെ കിളി പറന്നു പോയിട്ടോ. ഈ ചൂട്ടത്ത് പൊരി വെയിലത്ത് വേർത്ത് കുളിച്ച് നിൽക്കുന്ന ആ ഒരു ശരീരത്തിലേക്ക് ആ ചാട്ടവാറ കൊണ്ട് അടിക്കുകയാണ് കേട്ടോ. അതൊരു എന്താ പറയുക, ഗംഭീര ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. അപ്പം ഇവിടെ നിരവധിയായിട്ടുള്ള ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. എന്തോരം മരങ്ങളാലേ, ഭയങ്കര ഒരു ഇത്രയും ചൂട് പുറത്തുണ്ടെങ്കിലും കൂടി ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര തണുപ്പ് കേട്ടോ. ഒരു മഴ പെയ്ത ഒരു ഫീലാണ്. അത് അത്രയും മരങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ അമ്പലത്തിൻ്റെ നാല് വശവും എന്താ പറയുക, ഓരോ ഗോപുരങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓരോ ഗോപുരത്തിൻ്റെ മുൻപിലായിട്ടും പൂരങ്ങളിങ്ങനെ നടക്കുന്നുണ്ടെന്നാണ് തോന്നണത്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഗോപുര നടയിൽ കൂടെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ഇവിടെയും നിരവധിയായിട്ടുള്ള ആലുകളും പിന്നെ പല പരിപാടികളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഈ എക്സിബിഷൻ നടക്കുന്ന ഗ്രൗണ്ട്, ഇതിൻ്റെ തൊട്ടടുത്താണ്. അങ്ങനെ നമ്മൾ നേരെ മുന്നോട്ട് പോയപ്പോഴാണ് നമ്മൾ ഈ ഒരു അമ്പലം കണ്ടത് കേട്ടോ. ഇത് നമ്മുടെ പാറമേക്കാവ് അമ്പലം ആണെന്നാണ് എൻ്റെ വിശ്വാസം. അതെ, അവിടെയും പൂരം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോവാനോ കാണാനോ ഒന്നും സാധിച്ചില്ല കേട്ടോ. ഈ ക്യാമറയും കൊണ്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വളരെ റിസ്ക് പിടിച്ചൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഈ ഒരു കാഴ്ച അവസാനിപ്പിക്കുകയാണ്. അപ്പം അവിടുന്ന് എന്തോ ഗുരുവായൂർ നന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആന തിടമ്പേറ്റിയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഗംഭീര കാഴ്ചയാണ് സുഹൃത്തുക്കളെ. പക്ഷെ പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് വല്ലാണ്ട് അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. എങ്കിലും എന്നെക്കൊണ്ടാവുന്ന അത്രയും കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആ വെടിക്കെട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെയൊക്കെ നമ്മൾ എല്ലാ പൂരപ്പറമ്പിലും കാണുന്ന കമ്മലും മാലയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ കുറേ പോലീസുകാർ, പോലീസ് ചേട്ടന്മാർ കമ്മൽ നോക്കി നിൽക്കുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര കൗതുകമായിട്ട് തോന്നിട്ടോ. അല്ല, അവരും മനുഷ്യന്മാരല്ലേ, അവർക്ക് എന്താ കമ്മൽ മേടിച്ചു കൂടെ അല്ലേ. അങ്ങനെ അതും കണ്ട് നമ്മൾ ഇനി പൂരത്തിലുള്ള മറ്റു പല കാഴ്ചകളുമാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ.
ഇതിനെത്രയാ മാലയ്ക്ക്? 50. നല്ല ഭംഗിയുണ്ടല്ലോ.
അങ്ങനെ ആ ചേട്ടൻ്റെ ഓടക്കുഴൽ വിളി കേട്ടു കേട്ടോ. നല്ല മനോഹരമായിട്ട് വായിച്ചുല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. അങ്ങനെ നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് വീണ്ടും ഒന്ന് റൗണ്ട് അടിച്ചിട്ട് തിരിച്ചെത്തിട്ടോ. അപ്പോൾ ഇവിടെ ദാ ഇവരെന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്താ നോക്കാം. അപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പതുക്കെ മൂവ് ചെയ്യാണ്.
അപ്പോൾ ഞാൻ കണ്ട thrissurpooram എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം ഞാൻ പോയപ്പോൾ കാണാൻ സാധിച്ച കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് thank you, by.